ഹലോ വിവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ദോശയ്ക്ക് നമുക്ക് ഉഴുന്നും വേണ്ട, പിന്നെ മാവ് പൊങ്ങാനൊന്നും വെക്കേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ദോശയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു 2 ഗ്ലാസ് അതാ ഇതിന് ഒരു 1.5 ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താണ്, പച്ചരി കുതിർത്തെടുത്താണ്. പിന്നെ അതിലേക്ക് വേണ്ട ഒരു അര കപ്പ് ചോറ് വേണം. പിന്നെ വേണ്ടത് ഒരു നാളികേരത്തിൻ്റെ പകുതി മുറി, ചെറിയ നാളികേരത്തിൻ്റെ പകുതി മുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതായത് ഒരു അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പ് വേണം. പിന്നെ 4-5 ചെറിയ ഉള്ളി വേണം. പിന്നെ റവ 2 ടീസ്പൂൺ വേണം. പിന്നെ ഒരു 1/4 സ്പൂണ് ജീരകം വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വേണ്ടത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയിട്ട ജാറിലിട്ടിട്ട് ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്ക് ഈ അരിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ ചോറ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ചോറ് ഇട്ട് കൊടുക്കാം. ഈ നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ റവ, ജീരകം, പിന്നെ ഉപ്പ്, ഈ 4-5 ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കണം. ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ ദോശയ്ക്കുള്ള ബാറ്റർ റെഡിയായി. നല്ലപോലെ അരച്ചെടുത്തു. ഇതിലേക്ക് ഞാൻ ഒരു 1/4 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കേട്ടോ. അത് ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയി. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് ഒന്ന് അരമണിക്കൂറൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം മാവ് അരച്ച് വെച്ചിട്ട് അരമണിക്കൂറായിട്ട് ഇനി നമുക്ക് ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചു. ദോശച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായി നമുക്കിതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ 4 ഭാഗം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ഓനിയൻ ദോശ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുമാതിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഓനിയൻ ദോശയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു ചമ്മന്തിയും കൂടി അരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ചീഞ്ചട്ടി എടുത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു സവാളയും ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ സവാള നല്ലപോലെ വഴന്ന് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു ലേശം പുളി, ഇത് അത്ര കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഓനിയൻ ദോശ റെഡിയായി. അതിനുള്ള ചമ്മന്തിയും റെഡിയായി, ഉള്ളി ചമ്മന്തിയും റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.